നമ്മളെ കുമ്പുക്കൽ കുരുമുളകിൻ്റെ ഏകദേശം ഇപ്പം നല്ല വളഞ്ഞ ഒരു സമയമാണ് കാണുന്നത്. അൽഹംദുലില്ലാ, പതിനഞ്ച് മാസമായ കൊടിയാണിത്. കന്നിയാണ്, ഫസ്റ്റ് അറവാണ്. പതിനഞ്ച് മാസമാണ് എൻ്റെ കുമ്പുക്കൽ കുരുമുളകിൻ്റെ ഈ തോക്കയുടെ പ്രായം വന്നിട്ടുള്ളത്. ഇത് ആർക്ക് നോക്കിയാലും മനസ്സിലാവും. ഒരു ഒരു ഇലക്ക് രണ്ട് തോക്ക, ഒരു ഇലക്ക് മൂന്ന് തോക്കയാണ് കിടക്കുന്നത്. സന്തോഷം. ഇതാ ഇതാ ഇതിപ്പോൾ നമ്മളെ കുമ്പുക്കൽ കുരുമുളക് ഒരു കാല് കായ്ച്ചു നിൽക്കുന്നതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. എല്ലാം തിരിയിട്ട് എല്ലാം തൂക്കുതയ്യും നൂറ് കാലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നൂറ് കാലും അൽഹംദുലില്ലാ കായ്ച്ചിട്ടുണ്ട്. നല്ല റാഹത്തായിട്ട് വന്നിരിക്കുകയാണ്. കന്നിത്തോക്കയാണ് പറയുമ്പോൾ ഫസ്റ്റായിട്ട് ആകെ പതിനഞ്ച് മാസമായുള്ളൂ. വേണ്ട എസ് മാതിരിയുള്ളത് എന്ന് പറഞ്ഞത് ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഉഷാറായിട്ട് ഒരു മണി പോലും ഇതിന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല. ഫുള്ള് ഒരു തോക്കയിലുള്ള എല്ലാ മണികളും ഇതുമ്മ തന്നെ ഉണ്ട്. കന്നിത്തോക്കയെന്ന് പറയുമ്പോൾ പതിനഞ്ച് മാസമായിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് മണിയൊക്കെ ഇങ്ങനെ ചെറിയതിൻ്റെയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പറിക്കേണ്ട ഒരു ഇതിലേക്കായി വരികയാണ്. ഈ കൃഷി തുടങ്ങിയോളം മുതൽ നല്ലപോലെ പരിപാലിച്ച് ഇതിൻ്റെ എല്ലാ അർത്ഥത്തിലും വളരെ സന്തോഷത്തിലും റാഹത്തിലുമാണുള്ളത്. നല്ലപോലെ വളർന്ന് ഈ കാലം മാത്രമല്ല, ഇതേപോലെ ഇവിടെയൊക്കെ നല്ലപോലെ ഉഷാറായിട്ട് തിരിയിട്ട് വൃത്തിയായി കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇത് വന്ന് കണ്ട് സന്തോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും കൃഷി ഓഫീസറാണെങ്കിലും അതുപോലെ തന്നെ ഈ വക കൃഷികൾ നടത്തുന്ന ആളുകളാണെങ്കിലും അവരൊക്കെ നമ്മളോട് എന്ത് പറഞ്ഞു, നല്ലപോലെ പരിപാലനം അതുപോലെ തന്നെ നല്ല രീതിയിൽ തോക്ക എടുക്കുന്നുണ്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഒരിലക്ക് രണ്ട് തോക്ക, ഇത് ഒരേ ഒരിലക്ക് രണ്ട് തോക്കി നാല് തോക്കിയല്ല. അൽഹംദുലില്ലാ, എല്ലാ നിലക്കും സന്തോഷവാനാണ്. നല്ല ഉഷാറായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതിനാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല ഉഷാറായിട്ട് നോക്കി നല്ല നനയൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ ഇഷ്ടമാതിരി കൊടുത്ത് നല്ല രീതിയിൽ നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോന്നു. അത് കാരണം നല്ല ഉഷാറായിട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ സെയ്ദ് ഹാജിയുടെ തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പാപ്പയുടെ ജ്യേഷ്ഠൻ്റെ മകനാണ് സെയ്ദ് ഹാജി എന്ന് പറയുന്നത്. മൂപ്പര് ഇരു നൂറ് കാലിൽ ഇരുന്നൂറ് വള്ളിയാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് മാസമായിട്ടുള്ളൂ വെച്ചിട്ട്. ഈ മൂന്ന് മാസം കൊണ്ട് തന്നെ തിരിയിട്ടു. നല്ല ഉഷാറായിട്ട് പരിപാലിച്ച് പോരുന്നുണ്ട്. പിന്നെ നല്ല സ്ഥലം സ്ഥലം വളരെ കൃത്യതയോട് കൂടിയിട്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ വളമൊക്കെ ചെയ്ത് കാലൊക്കെ വെച്ച് റെഡിയാക്കി. മൂപ്പര് ഇതിന് മുമ്പ് ലേശം കിട്ടാൻ വൈകിയത് കാരണം റീഫണ്ടൊക്കെ ഒന്ന് മേടിച്ച് ഒന്ന് ഫെയിലായി പോയി. രണ്ടാം പ്രാവശ്യം നമ്മളത് കണ്ടപ്പോൾ മൂപ്പർക്ക് തോന്നി ഇത് നല്ലൊരു കൃഷി തന്നെയാണ്, ഇത് നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ റാഹത്ത് തന്നെ തോന്നിയപ്പോൾ രണ്ടാം വട്ടം വീണ്ടും വള്ളി ബുക്ക് ചെയ്തു. വണ്ടി ബുക്ക് ചെയ്തിട്ട് പിന്നെ അവരുടെ കൃത്യസമയത്ത് പിന്നെ കിട്ടിയപ്പോൾ പിന്നെ അവർ വെച്ചു. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. മൂന്ന് മാസമായ വള്ളിയാണിത്. നല്ല രീതിയിൽ തോക്കിട്ടുണ്ട്. ഒരുവിധപ്പെട്ട വള്ളികളൊക്കെ തോക്കിട്ടു. അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ പെട്ടെന്നൊന്നും നമ്മൾ കരുതിയ മാതിരിയൊന്നും കിട്ടൂല. ഇത് അവർക്ക് വഴി വഴിയായിട്ട് നമ്മളെ ബുക്കിങ്ങിനനുസരിച്ചിട്ട് ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ വള്ളി കിട്ടുള്ളൂ. വത്തപ്പെട്ടുകൊണ്ടൊന്നും സംഭവം നടക്കൂല. അത് പ്രത്യേകം പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട അതാണ്. നമുക്ക് ഒരാഴ്ച കൊണ്ടോ പതിനഞ്ച് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടൊന്നും കിട്ടൂല. സമാധാനപരമായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നാൽ നമുക്ക് ആ സമയമാകുമ്പോൾ അവരെ ഒരു കൃത്യതയൊക്കെ ഉണ്ട്. ആ കൃത്യതയിലൊക്കെ നമുക്ക് സാധനങ്ങൾ കിട്ടും. റീഫണ്ട് മേടിച്ചതായിരുന്നു. പിന്നെ നമ്മളെ ഇവിടെ ചെയ്തൊക്കെ ഇവിടെ കണ്ടപ്പോൾ പിന്നെയും അതിലേക്ക് ആകർഷണം വന്നു. അൽഹംദുലില്ലാ രണ്ടാം വട്ടം വീണ്ടും ബുക്ക് ചെയ്തു. അതിൻ്റെ ശേഷം പിന്നെ അവർ അവരാ സമയമായപ്പോൾ അവർ കൊടുത്തു. നല്ല പരിപാലനമാണ്, ഉഷാറായിട്ട് പരിപാലിച്ചിട്ടുണ്ട്. അവർ നല്ല തൈയാണെങ്കിൽ മാത്രമേ അവർ നമുക്ക് തരുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറ് തൈ തന്നിട്ട് ഒരു തൈ പോലും ഇതൊന്നും അവർക്ക് എന്തില്ല, പോയിട്ടില്ല. അപ്പോൾ നല്ല തൈ ആയതിന് ശേഷമുള്ളൂ നമുക്ക് തൈകൾ തരുള്ളൂ. കാരണം അവർക്കിത് തന്നിട്ട് നൂറ് തൈ എന്നാൽ അൻപത് തൈയും പോയാൽ അവരെ കമ്പനിക്ക് തന്നെയല്ലേ മോശം. അപ്പോൾ അങ്ങനെ മോശം വരാതിരിക്കാൻ നമുക്കിത് തന്നാൽ ഇതുണ്ടാവുമെന്ന് ഉറപ്പ് വരുന്ന തൈകൾ മാത്രമേ ഉള്ളൂ അവർ നമുക്ക് സെയിലാക്കി നമുക്ക് തരുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ സമയം വൈകാനുണ്ടായ ഏക കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഓലതാ അവിടെ രണ്ട് ഓല എടുക്കുക. ഈ ഓല ഈ ഓല ഇങ്ങനെ ഇനി അങ്ങോട്ട് പോയിട്ടില്ലേനും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും ചെയ്യും, ഇങ്ങനെ നിൽക്കുക. അപ്പം എന്ത് ചെയ്യില്ല, നമുക്ക് കാലിലെന്താവില്ല, കാലിൻ്റെ പ്രശ്നം വരില്ല. എന്ത് പറയില്ല, കാലിൻ്റെ ഉള്ളിൽ ആ വള്ള ഇത് കെട്ടണതിൻ്റെ ആ ആ അങ്ങനെ ഇങ്ങനെ നിന്നത് നോക്കാം. നാടിയിട്ട് ആട് പോവില്ല, കണ്ടോ, നമ്മൾ നിൽക്കുകയും ചെയ്യും. അല്ല ആ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതിങ്ങനെ നിൽക്കുകയും ചെയ്താലേ സംഭവമൊക്കെ നല്ല അടിപൊളിയായിട്ട്. എൻ്റെ പരിപാലനം എൻ്റെ പരിപാലനത്തിലേറെ ഉഷാറാണ്. പ്രത്യേകമായിട്ട് നമ്മൾ പറയാനുള്ളത് സ്ഥലം വളരെ ക്ലിയറായി നല്ല ഏരിയ ആയിരിക്കണം. അതായത് പാടങ്ങളോ അതേപോലെ തന്നെ വലിയ കല്ല് മുട്ടി നിറഞ്ഞതോ അങ്ങനത്തതൊന്നും ആവരുത്. നല്ല സ്ഥലമായിരിക്കണം. നമുക്ക് തന്നെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഈ പിന്നെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു തൈ വെച്ച് കുറേ തൈകളൊക്കെ നമുക്ക് നാശമായി. അത് പിന്നെ നമ്മൾ റെഡിയാക്കി പിന്നെ എടുക്കുകയാണ് ചെയ്തത്. കേട് വരില്ല, കുമ്പുക്കലിനാണ് രോഗമൊന്നും വരില്ല. കുമ്പുക്കലിൽ വന്നാൽ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ കുരുമുളക് അങ്ങനെ പറിച്ചെടുത്താൽ മതി, അങ്ങനെ ധാരണ ആർക്കും വേണ്ട. ശരിക്ക് നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല പോലെ ഏതിനെ നോക്കിയാലും ആ സ്ഥാനത്ത് നിന്നാണ് നമുക്ക് അതിൻ്റെ പിന്നെ യഥാർത്ഥ ഒരു പിന്നെ ഇൻകം നമുക്ക് കിട്ടുള്ളൂ. ഒരു ചെറിയ സംരംഭമാണ് നമ്മൾ ചെയ്തത്. അത് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നല്ല രീതിയിൽ നമ്മൾ പരിപാലിച്ച് പോന്നു. ഒറിജിനൽ തയ്യ് കുമ്പുക്കലിൻ്റെ തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തി അവർ നമ്മൾ കമ്പനിയിൽ നിന്ന് തന്നെ എടുത്തു. ഒറ്റ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കുമ്പുക്കലിൻ്റെ തയ്യ് വിതരണം ചെയ്യുന്നുള്ളൂ. പല സ്ഥലത്തും പല ആളുകളും അതാണ് ഇതാണ് പറഞ്ഞിട്ട് കൊടുക്കും. പക്ഷേ നമുക്ക് ഉറപ്പില്ല. നമ്മൾ കുമ്പുക്കലിൻ്റെ യഥാർത്ഥ സ്ഥലത്ത് നിന്ന് ഈ സാധനം എടുത്തിട്ടുള്ളത് അൽഹംദുലില്ലാ അതിൻ്റെ മാറ്റം നമ്മൾ ഈ വള്ളിയിൽ കാണാനുണ്ട്.